നമസ്കാരം, MS media four ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ബി ആർ സിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ ആഘോഷ പരിപാടികൾ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. രാവിലെ ഒമ്പത് മണിക്ക് പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷനിൽ നിന്ന് കമ്മ്യൂണിറ്റി ഹാൾ വരെ നടന്ന വിളംബര ജാഥയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം പെരിന്തൽമണ്ണ എസ് എച്ച് ഒ സുമേഷ് സുധാകർ നിർവഹിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കമായത്. ജാഥയിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുറമെ എരവിമംഗലം എ യു പി എസ് സ്കൂളിലെ ബാൻഡ് സെറ്റും പെരിന്തൽമണ്ണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ J R C, S P C വിദ്യാർത്ഥികളും ഗേൾസ് സ്കൂളിലെ ജെ ആർ സി വിദ്യാർത്ഥികളും പങ്കെടുത്തു. തുടർന്ന് ചടങ്ങിന് പെരിന്തൽമണ്ണ ബി ആർ സിയിലെ ബി പി സി ശ്രീ സന്തോഷ് സാർ സ്വാഗതം പറഞ്ഞു. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ അബ്ദുൾ സലീം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ അഷ്റഫ് പെരുമ്പള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ഭിന്നശേഷി ദിന സന്ദേശം നൽകി സംസാരിച്ചു. D P O Manoj Kumar, Perinthalmanna A E O Shri Kunhimoithu, Melattur A E O Bindu violin, Perinthalmanna H M forum secretary Abdul Azeez, Melattur H M forum secretary Shri Rajagopalan, G M H S S P T A president advocate Sulfikar, G H S S P T A president Manoj Mullappally, central G L P S P T A president Anoop, G M H S S Perinthalmanna principal Anilkumar, Perinthalmanna central L P H M Shrimati Sridevi എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Melattur.